വ്യഭിചാരം വ്യാപകമായി കൊണ്ടിരിക്കുന്നു എന്നതാണ്. വ്യഭിചാരം പിന്നെ വ്യാപകമായതിൻ്റെ കാരണം ഇന്ന് അതിൻ്റെ ഒരു ഗൗരവം അങ്ങനെ കുറഞ്ഞു വരുന്നു. ഈ സഹവാസത്തിലെ സൂക്ഷ്മത കുറവ് അല്ലെങ്കിൽ ഹിജാബിൻ്റെ സൂക്ഷ്മത കുറവാണ് അതിൻ്റെ കാരണം എന്ന് പറയാം. ഹിജാബ് എന്ന് പറയുമ്പോൾ ഇന്നൊരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വാക്കായി മാറിയിട്ടുണ്ട്. ഹിജാബ് കുറേ എണ്ണുണ്ട്. കണ്ണിൻ്റെ ഹിജാബുണ്ട്, അത് ആണിനും പെണ്ണിനും ഒരേ മാതിരി തന്നെയാണ്. ഹിജാബിലാകെ വ്യത്യാസമുള്ളത് ഒരു ഹിജാബ് മാത്രമേ ഉള്ളൂ. കണ്ണിൻ്റെ ഹിജാബുണ്ട്. പുരുഷൻ സ്ത്രീയെ നോക്കാൻ പാടില്ല, സ്ത്രീ പുരുഷനെ ഇങ്ങോട്ടും നോക്കാൻ പാടില്ല. പിന്നെ അതിന് വേറൊരു തലം കൂടിയുണ്ട്. നോട്ടമുണ്ട്, നോക്കലുണ്ട്, കാണിക്കലുണ്ട്. പുരുഷനെ സംബന്ധിച്ച് നോക്കാൻ ഇഷ്ടമാണെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ച് കാണിക്കാനാണ് ഇഷ്ടം ഉണ്ടാവുക. ആണുങ്ങൾക്ക് നോക്കാനാണ് ഇഷ്ടം, പെണ്ണുങ്ങൾക്ക് കാണിക്കാനാണ് ഇഷ്ടം. ആണുങ്ങൾ നോട്ടം കിട്ടണില്ലെങ്കിൽ തിരിഞ്ഞു നോക്കും, പെണ്ണുങ്ങൾ നോട്ടം കിട്ടണില്ലെങ്കിൽ പർദ്ദയാണെങ്കിലും ഒന്ന് ഷെയ്പ്പാക്കിയിട്ടൊക്കെ ഒന്ന് ലെവലാക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. ഇത് രണ്ടും നോട്ടത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് നോട്ടത്തിൻ്റെ ഹിജാബ് എന്നത് ആണിനും പെണ്ണിനും ഒരേ മാതിരിയാണ്. പിന്നൊന്നുള്ളത് സംസാരത്തിൻ്റെ ഹിജാബാണ്. അതും ആണിനും പെണ്ണിനും ഒരേ മാതിരി തന്നെയാണ്. നോക്കലും കാണലും രണ്ടാണ്, വ്യത്യാസമുണ്ട്. നോക്കണേന് കുഴപ്പമാണ്, കാണുന്നതിന് കുഴപ്പമില്ല. തിങ്കളാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി പത്ത് മണിക്ക് K S R T C ബസ്സിൽ കയറിയപ്പോൾ കണ്ടു, ഒരു കുഴപ്പമില്ല. ചൊവ്വാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി K S R T C bus കയറിയപ്പോൾ പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. ബുധനാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി K S R T C bus കയറിയപ്പോൾ പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. വ്യാഴാഴ്ച കാണാൻ വേണ്ടി K S R T C കയറി, അത് വേറെ സാധനമാണ്, അപ്പോൾ വേറെ സാധനമായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുക എന്നുള്ളതും നോക്കുക എന്നുള്ളതും രണ്ടാണ്. കാണുന്നതല്ല പ്രശ്നം, നോക്കലാണ് പ്രശ്നം. അത് ആണിനും പെണ്ണിനും ഒരേമാതിരി തന്നെയാണ്. പിന്നൊന്നുള്ളത് സഹവാസത്തിൻ്റെ ഹിജാബാണ്. ആണിനും പെണ്ണിനും ഒരേമാതിരിയാണ്. ഒരാണും ഒരു പെണ്ണും ആരുമില്ലാത്ത സ്ഥലത്ത് തനിച്ചാകരുത് എന്ന് പറഞ്ഞോടത്ത് ആണിൻ്റെ ഹിജാബ് ഒരേമാതിരിയാണ്, പെണ്ണിൻ്റെതും ഒരേമാതിരിയാണ്. പിന്നെ ഇനി ഒരു ഹിജാബ് ഉള്ളത് ശരീരത്തിൻ്റെ ഹിജാബാണ്. അത് ആണിൻ്റെ ഹിജാബും പെണ്ണിൻ്റെ ഹിജാബും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ കാരണം ആണിൻ്റെ ശരീരവും പെണ്ണിൻ്റെ ശരീരവും ഒരേമാതിരി അല്ലാത്ത തന്നെയാണ്. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ ഒരു ഹിജാബുണ്ട്, അതിന് കൽബിൻ്റെ ഹിജാബ് എന്നാണ് പറയുക. അതും ആണും പെണ്ണിനും ഒരേമാതിരിയാണ്. ഇതൊന്നും നടക്കാത്തൊരു സമയത്ത് കൽബുകൊണ്ടുള്ളൊരു ഹിജാബുണ്ട്. അത് പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും ഒരേമാതിരിയാണ്. അതുകൊണ്ട് ഈ ഹിജാബ് പാലിക്കാത്തതാണ് വ്യഭിചാരം വ്യാപകമായതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൂടെ ഒരുപാട് വിപത്തുകൾ വരാനുണ്ട്, കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. മനുഷ്യൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം എന്ന് പറഞ്ഞത് ലൈംഗികതയുടെ വിജയമാണ്. ലൈംഗിക വിജയ ലൈംഗികത വിജയമില്ലാതെ പോകും നേത്ര വ്യഭിചാരിക്ക് എന്നാണ്. കണ്ണുകൊണ്ട് വ്യഭിചരിക്കുന്ന ആൾക്ക് ലൈംഗിക ജീവിതം സംതൃപ്തമല്ലാതെയായി മാറും.
അപ്പോൾ അത് കുടുംബജീവിതത്തിൻ്റെ പ്രശ്നമായി മാറും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അതുമൂലം വരാനുണ്ട്. അതുകൊണ്ട് നിയന്ത്രിക്കേണ്ടതാണ് എന്നതാണ് പറയാനുള്ളൊരു കാര്യം. ഇന്ന് പ്രണയം വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി ഇസ്ലാം ദീൻ പ്രണയത്തിനെതിരൊന്നുമല്ല. നല്ലോണം പ്രണയിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഇസ്ലാമിനുള്ളത്. പ്രണയത്തിന് സ്വർഗമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പുരുഷന്മാർ രണ്ട് സ്ത്രീകൾ അള്ളാന്റെ മാർഗത്തിൽ പ്രണയിച്ചാൽ അവർക്ക് അർശിൻ്റെ കൊട പിടിച്ചു കൊടുക്കുന്നൊക്കെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. പ്രണയിച്ചിട്ട് ഒരാൾ ഒരു ഉരുള ചോറെടുത്തിട്ട് ഇങ്ങനെ വായിൽ വെച്ചു കൊടുത്താൽ അതിന് അള്ളാഹു തആല കൂലി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത് കല്യാണത്തിൻ്റെ ശേഷമാണെന്ന് മാത്രം. കല്യാ വ്യത്യാ നമ്മളിപ്പോൾ നിന്ന് വ്യത്യാസം വന്നത് എവിടെ വെച്ചാൽ, കല്യാണത്തിന് മുമ്പ് രണ്ടാൾക്കാർ തമ്മിൽ പ്രണയിച്ച് പിന്നെ ഓള് ഓൻ്റെ മോന്തൊക്കെ ഒന്നാൻ കൊടുത്തു. എന്നാൽ മൂപ്പരിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കവിത എഴുതും, വേലിപ്പാടർപ്പിയിലെ മൈലാഞ്ചിക്കാട്ടിൽ നീ ആരാരുമില്ലാതാനിച്ചിരുന്ന് വേണ്ടാത്ത ഓരോരോ വേലകൾ കാണിച്ച് തൻ്റെ മനസ്സിൽ കടന്നു വന്ന്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ആടി കിട്ടിയാൽ മഹല്ല് കമ്മിറ്റി ഉടനെ കത്തെഴുതും. സംഗതി രണ്ടും എഴുത്ത് തന്നെയാണ്, വ്യത്യാസം ഉണ്ടെന്നുള്ളത്. ഇസ്ലാം ദീൻ പ്രണയത്തിന് അനുകൂലമാണ്, പക്ഷെ കല്യാണത്തിന് ശേഷമാണ്, അതിൻ്റെ മുന്നല്ലാന്ന് മാത്രം.